നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിന്റെ യൂട്യൂബ് ചാനലിൽ പതിവുള്ളതുപോലെ മറുപടി എന്ന് പറയുന്ന പങ്ക്തിയിലാണ് നമ്മളിപ്പോൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മറുപടിയിൽ ടി എസ് ശ്യാംകുമാർ രാമായണ മാസത്തോട് അനുബന്ധിച്ച് മാധ്യമം ദിനപത്രത്തിൽ എഴുതി വരുന്ന രാമായണ സ്വരങ്ങൾ എന്ന ലഘു പങ്ക്തിയിലെ ചില അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാക്കിയ വിവാദങ്ങൾ, ആ വിവാദങ്ങളിൽ മേൽ ശക്തിബോധി ഗുരുകുലത്തിന് പറയാനുള്ള അഭിപ്രായം ഇതാണ് പറയുന്നത്. നമുക്കാദ്യം ഡോക്ടർ ടി എസ് ശ്യാംകുമാറിന്റെ രാമായണ സ്വരങ്ങൾ എന്ന പങ്ക്തിയിലെ മാനിഷാദ എന്ന തലക്കെട്ടിൽ വന്ന ചെറിയ കുറിപ്പിലേക്ക് ഒന്ന് പോവാം. ഞാനതൊന്ന് വേഗത്തിൽ വായിച്ചു പോവാം. രാമായണ കഥ ഉപദേശിച്ച് നാരദൻ മടങ്ങിയ ഉടനെ തമസാ നദിയിൽ സ്നാനത്തിനായി പോകുന്ന വാൽമീകി ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ പാപനിശ്ചയനായ നിഷാദൻ വധിക്കുന്നതും പിടഞ്ഞു മരിക്കുന്ന ഇണയെ നോക്കി സഹചാരിയായ പക്ഷി കരയുന്നതും ദർശിച്ചു. അദ്ദേഹത്തിൽ നിന്ന് ഒരു ശ്ലോകമുതിർന്നു. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാദേകം അവധീകാമമോഹിതം എന്നുള്ളതാണ് ആ ശ്ലോകം. ആ കാഴ്ചയുടെ ദുഃഖത്തിൽ നിന്നാണ് വാൽമീകി രാമായണ കഥ രചിക്കാൻ ആരംഭിച്ചത് എന്ന് ധ്വന്യാലോകത്തിൽ ആനന്ദവർദ്ധനൻ നിരീക്ഷിക്കുന്നുണ്ട്. ഇവിടെ നിഷാദന്റെ കഠിന പ്രവൃത്തിയെ പാപകർമ്മമായാണ് വാൽമീകി വിലയിരുത്തുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. നിഷാദൻ ആഹാരം കഴിക്കുന്നത് വേട്ടയാടി ലഭിക്കുന്ന ഭക്ഷണത്തിലൂടെയാണെന്ന യാഥാർത്ഥ്യത്തി യാഥാർത്ഥ്യമാണ് അതിലൊന്ന്. വാൽമീകിക്ക് ഭിക്ഷയിലൂടെയും മറ്റും ആഹാര ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുമ്പോൾ അത്തരമൊരു ഉറപ്പ് നിഷാദനില്ല എന്നത് ഒരു സാമൂഹിക വസ്തുതയാണ്. നിഷാദൻ തീർത്തും കുറ്റവാളിയായി അവതരിപ്പിക്കപ്പെടുമ്പോൾ ചാതുർവർണ്യ ധർമ്മപാലനത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ത്യാ ചരിത്രത്തിൽ ഈ വൈരുദ്ധ്യം ഇന്നും അവസാനിച്ചിട്ടില്ല എന്ന് രാജ്യത്ത് നിരന്തരം അരങ്ങേറുന്ന ആദിവാസി ഹിംസകൾ തെളിയിക്കുന്നു. മാനിഷാദ എന്ന് തുടങ്ങുന്ന ശ്ലോകവും വാൽമീകി ആദ്യം എഴുതുകയായിരുന്നില്ല. വാൽമീകി ഉച്ചരിച്ച ശ്ലോകം ശിഷ്യൻ ഹൃദിസ്ഥമാക്കുകയായിരുന്നു. തുടർന്ന് ആശ്രമത്തിലെത്തിയ വാൽമീകി മുനി ധ്യാന നിമഗ്നനായിരിക്കുമ്പോൾ ബ്രഹ്മാവ് അവിടെ എത്തിച്ചേർന്നു. ബ്രഹ്മാവിന്റെ മുന്നിലിരിക്കുമ്പോഴും പാപാത്മാവായ നിഷാദൻ ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ വധിച്ചതോർത്ത് വാൽമീകി ശോകാർത്തനായി. ഇവിടെയും നിഷാദനെ പുറന്തള്ളിയ സാമൂഹിക വ്യവസ്ഥ ചർച്ചയാവുന്നില്ല. പിൽക്കാല തന്ത്രഗ്രന്ഥങ്ങളിൽ നിഷാദരെ അയിത്ത ജനതയായി സ്ഥാനപ്പെടുത്തുന്നതിൽ നിന്ന് സാമൂഹിക പുറന്തള്ളലിന്റെ ചരിത്രം വായിച്ചെടുക്കാം. എന്താണ് ഇവിടെ ടി എസ് ശ്യാംകുമാർ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല.
ഉദാഹരണത്തിന് മാധ്യമം വാരികയുടെ എഡിറ്ററായിരുന്ന പ്രസിദ്ധ കുറുങ്കഥാകൃത്തായിട്ടുള്ള എൻ്റെ സുഹൃത്ത് പി കെ പാറക്കടവ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സന്ദർഭത്തിലും മാട്ടിറച്ചിയുടെ പേരിൽ മുസ്ലിങ്ങൾ വേട്ടയാടി തല്ലിക്കൊല്ലപ്പെടുന്ന സന്ദർഭങ്ങളിലും മാനിഷാദ എന്ന വാൽമീകിയുടെ ശ്ലോകത്തിന്റെ ആദ്യത്തെ വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് അതിനെതിരെ സാംസ്കാരിക പ്രതിരോധം തീർക്കുന്നത്. അരുത് കാട്ടാള, നിങ്ങൾ കാട്ടാളവൃത്തി ചെയ്യരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് കാട്ടാളവൃത്തി? കാമമോഹിതമായിരിക്കുന്ന ഇണപ്പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് കൊല്ലുന്നതാണ്. അവിടെ ആഹാരം നിഷേധിക്കുകയല്ല, ഒരു പ്രത്യുൽപാദന വ്യവസ്ഥയാണ് ജീവികളെ നിലനിർത്തുന്നത്. ആ പ്രത്യുൽപാദന വ്യവസ്ഥയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന ഇണപ്പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് കൊല്ലുക വഴി ഒരു വംശത്തിന്റെ പുനരുൽപാദന പ്രക്രിയയെയാണ് നിഷാദൻ തടസ്സപ്പെടുത്തുന്നത്. ആ തടസ്സപ്പെടുത്തലിലാണ് വാൽമീകിയുടെ കാരുണ്യപൂരിതമായ അന്തരംഗം, കവിമനസ്സ് ക്രൂരത ദർശിക്കുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള സഹൃദയത്വം ഇത്രയും സംസ്കൃതം പഠിച്ചിട്ടും ടി എസ് ശ്യാംകുമാറിന് ഇല്ലാതെ പോയി എന്നുള്ളത് ദുഃഖകരമാണ്. പിന്നെ മറ്റൊരു കാര്യം, നിഷാദം എന്ന വാക്കിനോടോ നിഷാദരോടോ അവഗണനയുണ്ട് രാമായണത്തിന് എന്ന് ഗുഹസമാഗമം എന്ന് പറയുന്ന വാൽമീകി രാമായണത്തിലെ ഭാഗം വായിക്കുന്ന ആർക്കും തോന്നുകയില്ല. അധ്യാത്മരാമായണത്തിൽ ഉൾപ്പെടെ ഗുഹൻ നിഷാദ രാജ്യത്തിന്റെ രാജാവാണ്. ആ രാജ്യം വേണമെങ്കിൽ രാമൻ ഏറ്റെടുത്ത് ഭരിച്ചുകൊള്ളട്ടെ, ഞാൻ അവിടുത്തെ ദാസനല്ലേ എന്ന് ഗുഹൻ പറയുന്നുമുണ്ട്. രാമനത് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഓർമ്മിക്കേണ്ടതാണ്. അപ്പൊ നിഷാദ രാജ്യം ഉണ്ടായിരുന്ന ആ നിഷാദ രാജ്യത്തെ രാജാവായിരുന്ന ഗുഹനോട് സൗഹാർദ്ദം പുലർത്തിയിരുന്ന രാമന്റെ കഥ പറയുന്ന വാൽമീകി ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ കൊല്ലുന്നത് കാട്ടാളത്തമാണ്. ആ കാട്ടാളത്തം നീ ചെയ്യരുത്, നീ അങ്ങനെ ചെയ്താൽ നിനക്ക് ശാശ്വതമായ പ്രതിഷ്ഠ അഥവാ സ്ഥാനം ഈ ലോകത്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിനെ ഒരു നിഷാദ വർഗത്തോടുള്ള എതിർപ്പൊക്കെയായിട്ട് ചിത്രീകരിക്കുകയും അങ്ങനെ വായിച്ചെടുക്കുകയും ചെയ്യുന്നതിൻ്റെ സഹൃദയത്വം ശക്തിബോധി ഗുരുകുലത്തിന് മനസ്സിലാകുന്നില്ല. പക്ഷേ രാമായണത്തെക്കുറിച്ച് ആരെങ്കിലും അവരുടെ ഒരു കാഴ്ചപ്പാടിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അത് പറയാൻ അവനാര് എന്ന് ചോദിച്ച് വാളോങ്ങി വരുന്ന സംഘപരിവാര നിലപാടിനോട് യാതൊരു തരത്തിലുള്ള എന്താ പറയുക വിട്ടുവീഴ്ച മനോഭാവവും ഈ ശക്തിബോധി ഗുരുകുലത്തിനോ വ്യക്തിപരമായി എനിക്കോ ഇല്ല. പക്ഷെ എന്ന് കരുതി സഹൃദയത്വം ആസ്വദിക്കേണ്ടിടത്ത് സാമുദായിക വിഭാഗീയത കൊണ്ടുവന്ന് അതിൻ്റെ പേരിൽ മനുഷ്യരെ തമ്മിത്തല്ലിപ്പിക്കാനുള്ള ഒരു ഇടം ഒരുക്കുന്നത് ഏത് ഡോക്ടറേറ്റ് നേടിയ ഏത് സംസ്കൃത പണ്ഡിതനാണെങ്കിലും, അയാൾ വെളുത്തവനാണെങ്കിലും കറുത്തവനാണെങ്കിലും ഏത് കുലത്തിൽ പിറന്നവനാണെങ്കിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. നമസ്കാരം.